ഹലോ, അപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ആ വന്ന ടൈമിൽ ഞാൻ ഇവിടുത്തെ റീൽസ് ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ അക്കഡേറ്റിലെ വീഡിയോ ആണ് ഇട്ടായിരുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് എല്ലാവരും നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞാനിവിടെ ഒന്ന് ലോങ് വീഡിയോ ചെയ്യാൻ ഓർത്ത്. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ താഴെ ഇവിടെ ചാത്തൻകുളം ഉണ്ട്. പിള്ളേരൊക്കെ അന്യ വൈപ്പടിച്ചെടുക്കാം. താഴെ ചാത്തൻകുളത്ത് വന്നാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ നിറച്ച് പിള്ളേരും കൂട്ടങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം നേരെ അങ്ങോട്ട്. അപ്പോൾ ഇവിടെ മേളിൽ അക്കഡേറ്റിൽ നല്ല വെള്ളമുണ്ട്. പക്ഷെ അവിടെ വെയിലായതുകൊണ്ട് ആൾക്കാർ കുറവാണ്. പക്ഷെ വെയിലാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രക്കും തിരക്കായിരിക്കും. രാത്രിയൊക്കെയാണ് ഈ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് കുളിക്കലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒന്നാമത്തെ കേസ് ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, വീടിൻ്റെ അകത്തിരിക്കാൻ പറ്റില്ല. ഈ ഫാൻ ഇട്ടാൽ ചൂട് കാറ്റ് വിടും, ഫാൻ ഓഫാക്കിയ മേളിലെ കാറ്റ് ചൂട്. അപ്പോൾ ദേ നമ്മൾ ഏകദേശം പാലത്തിൻ്റെ അടിയിലെ റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോവാണ്. ഇവിടുത്തെ ഒരു വൈബ് എന്നൊക്കെ പറയുന്നത് ഈ പാലാണ്. ഒരു പ്രത്യേക ആംബിയൻസാണ്. നമ്മുടെ പിള്ളേരാണ് പോണ, പിള്ളേർ കൈയൊക്കെ പൊക്കി കാണിച്ചതാ. അപ്പോൾ ദേ അവൻ നടന്നില്ല, അവനെ പനി മാറി ഇപ്പോൾ ഒന്ന് ഇറങ്ങി റിലീസായുള്ളൂ. അവൻ അപ്പോഴേക്കും വെള്ളത്തിലേക്ക് കുളിക്കാനുള്ള രീതിയിൽ വന്നേക്കാം. ഇത് നമ്മുടെ അല്ലപ്ര ചാത്തൻകുളം എന്ന് പറയും. അല്ലപ്ര വന്നിട്ട് കറക്റ്റ് ചാത്തൻകുളം വെച്ച് പറഞ്ഞുതരും, അല്ലെങ്കിൽ ആ അക്കടേറ്റ് എന്ന് വെച്ചാലും മതി, പറഞ്ഞുതരും. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഇപ്പം ഇവിടെ ഈ ചൂട് സമയത്തൊക്കെ ഒന്ന് കുളിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുളിക്കാം. അതേപോലെ നൈറ്റൊക്കെ ആണെങ്കിൽ വന്ന് കുളിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, വട്ടൊക്കെ ആയിട്ട്. പിന്നെ നോക്കി കണ്ടൊക്കെ എല്ലാവരും ഇപ്പം ചൂടൊക്കെ ഉണ്ട്, എല്ലാം കുളിക്കാൻ സ്ഥലം അന്വേഷിച്ചെടുക്കാണ്. അപ്പോൾ പോണോടത്തൊക്കെ നോക്കിക്കൊണ്ട് സേഫായിട്ട് കുളിക്കാൻ നോക്കുക. അപ്പോൾ ദേ അങ്ങനെ ചാത്തൻകുളം എത്തി. പിള്ളേരൊക്കെ മൊത്തത്തിൽ ഏട്ടഞ്ഞ് കുളിച്ചുകൊണ്ട് കണ്ടില്ല, രക്ഷയില്ല. പിന്നെ നിങ്ങളോർക്കും എന്താ ഇങ്ങനെ പായലെന്ന്. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തതെന്ന്. പക്ഷേ ഈ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ആരും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ ഫുള്ള് പായൽ വന്നു. പിന്നെ ഇപ്പോൾ അവിടെ കുറച്ച് പായൽ ക്ലീൻ ആക്കുന്നുണ്ട് എല്ലാവരും കൂടി, പിള്ളേരെ കൂടി പായൽ ക്ലീൻ ആക്കുന്നുണ്ട് കണ്ടില്ലേ. അങ്ങനെ എന്തായാലും ഈ അടുത്ത് തന്നെ എന്തായാലും മൊത്തത്തിൽ പായൽ ക്ലീനാക്കി സെറ്റാവും മൊത്തത്തിൽ. എന്തായാലും വെള്ളം നല്ല തെളിനീര് പോലത്തെ വെള്ളവും, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പാലത്തിൻ്റെ ഉള്ളിലെ വെള്ളമാണ് നേരെ അക്കടേറ്റിൻ്റെ അവിടെ എത്തണത്. അതിലാണ് നമ്മൾ കുളിക്കണത്. അങ്ങനെയൊക്കെ പ്രത്യേക ഒരു വൈബാണ്, ഒന്നും പറയാനില്ല. കണ്ടില്ല, കുളത്തിൽ പായലുണ്ട്. ഇനി പായലാണ്, കുളം വൃത്തിയില്ല അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട. കുളം ക്ലീനാവും, അതോർത്ത് പേടിക്കണ്ട കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് പിള്ളേർക്കും വീട്ടിലിരിക്കാനുള്ള വൈബില്ല. കാരണം എന്താ വെച്ചാൽ അന്യ ചൂടല്ലേ, എങ്ങനെ വീട്ടിലിരിക്കണ, ഒരു രക്ഷയില്ല, ഇരിക്കാൻ പറ്റൂല. അതല്ലേ വെള്ളത്തിലിറങ്ങിയിട്ടും ചൂട് വെള്ളമാണ് വെള്ളം. പക്ഷെ നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു പ്രത്യേക ഫീലൊക്കെ ഉണ്ട്. ചാത്തൻകുളം എന്നാണ് എൻ്റെ പേര്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ചാത്തനുണ്ടെന്ന് പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കാറുണ്ട് ആൾക്കാർ. പക്ഷെ ഞാൻ പേടിക്കാറില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഈ പേരിട്ടണം, അക്കടേറ്റ് ചാത്തൻകുളം അങ്ങനെയൊക്കെ. അപ്പം എന്തായാലും കുളിക്കാൻ ആഗ്രഹിക്കണവരൊക്കെ സേഫായിട്ട് വന്ന് കുളിച്ചിട്ട് പോകണമെന്നുള്ളവരൊക്കെ ഇവിടെ വന്ന് സേഫായിട്ട് കുളിച്ച് നേരെ വീട്ടിലേക്ക് പോവുക. പിന്നെ ഈ ചൂടൊക്കെയാണെന്നും പറഞ്ഞ് കണ്ണി കണ്ട കനാലിലൊന്നും ഇറങ്ങി കുളിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, പല പല കാരണങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വളയഞ്ചിറ അവിടുത്തെ കനാലിൽ വീണ് ഒരു കൊച്ച് മരിച്ചെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഈ കമൻറ്റ് വന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക, പിള്ളേരെ കുളിക്കാൻ വിടുമ്പോൾ ഒറ്റയ്ക്ക് വിടാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ നോക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ കുറേ ശ്രദ്ധിക്കണം, കാരണം വെള്ളമാണ്, ഒരു തുള്ളി വെള്ളം മതി പോവാൻ, അതാ പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടൊക്കെ നടക്കുക. പിന്നെയെന്ന് പറയാൻ പാകത്തിന് വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? സംഭവം പിന്നെ നമുക്ക് ഉഷാറാക്കാട്ടാ, കാരണം ഇത്ര ദിവസം ഒരു വൈബ് ഉണ്ടായില്ല, ഇപ്പം നല്ല വൈബാണ്. നമ്മൾ ജീവിതത്തിൽ തോക്കുമ്പോഴല്ലേ നമ്മൾ എന്തും പഠിക്കണത്. അങ്ങനെ ഞാനും ഒരുപാട് തോറ്റ് തോറ്റാണ് ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ നമുക്ക് പയ്യെ നടന്നില്ല, അവിടെ ഒരു ഞാൻ ജീരസോട കുടിച്ച കടയുണ്ട്, അങ്ങോട്ട് പോകാൻ ഓർത്താ. പിന്നെ ഇവിടെ വെച്ചപ്പോൾ ക്യാമറയിലേക്ക് വെള്ളം തെറിച്ച് ഒരു സ്നോ പോലെ ആക്കണണ്ടാ, അതിനാണ്. പിന്നെയെന്ന് പറയാൻ പാകത്തിന് ഞാൻ എല്ലാത്തിനും പിന്നെ പിന്നെ ചേർക്കണില്ല. നമ്മൾ നേരെ പോണതാണെന്ന് വെച്ചാൽ ഞാൻ ജീരസോട കുടിച്ചിട്ട് സ്ഥലമായിരുന്നു. പണ്ട് ഈ കട എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നൊരു രക്ഷ ഉണ്ടായില്ല. പക്ഷെ ഇപ്പം ആൾക്കാർ കുറവാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, വന്ന് ചായ കുടിക്കും, അല്ലെങ്കിൽ ജീരസോട കുടിക്കും. എന്നിട്ട് നേരെ ഈ പാടത്ത് നിന്ന് ഇവിടെ അങ്ങോട്ട് ഇരിക്കുമ്പോഴാണ് സുഖമുണ്ടില്ല. അത് വേറൊന്നാ, ഒറ്റക്ക് വന്നം, അതാണ് നല്ലത്. നമ്മൾ എപ്പോഴും ഒറ്റക്ക് കിടക്കണേ അല്ല നല്ലത്, ഒരു ടെൻഷനും ഇല്ല, കൂളായിട്ട് എടുക്കാം. ഓക്കേ.